എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു ഹാബിറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു ഹാബിറ്റിൻ്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഹോപ്പ്, ഹെൽത്ത്, ഹാപ്പിനെസ് എന്ന ഒരു വിഷനോടുകൂടി പ്രവർത്തിക്കുന്ന H4U അക്കാദമിയുടെ ലൈവായിട്ടുള്ള ഒരു പ്രോഗ്രാമിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഹാബിറ്റ്സ് ടു ഹെൽത്ത് എന്നാണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ പേര്. ഇതൊരു 90 ഡേ ചാലഞ്ചാണ്. 90 ദിവസം എന്ന് പറയുന്ന സമയത്ത് 12 ആഴ്ചകളിലായിട്ട് 12 ഹാബിറ്റുകളാണ് നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നത്. ഇതൊരു ഫ്രീ ആയിട്ടുള്ള ചാലഞ്ചാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നമുക്ക് ഈ ഒരു ഓരോ ഹാബിറ്റിൻ്റെയും എക്സ്പ്ലനേഷൻ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ ഒരു 8:10, 8:15 വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് അതാത് ആഴ്ചയിലെ ഹാബിറ്റിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ഹാബിറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പിൽ അറിയിക്കും. ആ ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പോകാവുന്നതുമാണ്. അപ്പോൾ എൻ്റെ പേര് Haris Ottapalam. ഞാനൊരു ഹീലിംഗ് സ്ലീപ്പ് സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ ആറാമത്തെ ഹാബിറ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Manage stress for better sleep എന്നതാണ് ഈ ഒരു ഹാബിറ്റ് ഉള്ളത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റ്, ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്. ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന title how stress blocks deep sleep. Stress എങ്ങനെയാണ് ഡീപ്പ് സ്ലീപ്പിനെ ബ്ലോക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ point, stress hormones kill deep sleep എന്നാണ് പറയുന്നത്. സ്ട്രെസ് ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കോർട്ടിസോൾ ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഡീപ്പ് സ്ലീപ്പിനെ കില്ല് ചെയ്യും എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സ്ട്രെസ് ഹൈ ആവുന്ന സമയത്ത് കോർട്ടിസോളിന്റെ ലെവല് റൈസ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ റൈസ് ആവുന്ന സമയത്ത് അത് മെലറ്റോണിനെ സപ്രസ് ചെയ്യും. മെലറ്റോണിൻ എന്ന് പറഞ്ഞാൽ അതൊരു സ്ലീപ്പ് സപ്പോർട്ടിംഗ് ഹോർമോണാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അതായിരുന്നു മെലറ്റോണിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് മുന്നേ ഈ കഴിഞ്ഞ ആഴ്ചകളിലത്തെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മെലറ്റോണിനെ സപ്രസ് ചെയ്യുക വഴി മെലറ്റോണിനെ സപ്രസ് ചെയ്യുക വഴി ഡീപ്പ് സ്ലീപ്പ് നഷ്ടമാവുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അഡ്രിനാലിനാണ് ഇത് റിലീസ് ചെയ്യുന്നത്. അത് ബ്രെയിന് അലേർട്ട് മോഡിലേക്ക് കൊണ്ടുവരികയും അതുകൊണ്ട് തന്നെ ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാതെ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് കൂടുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും, BP increase ആകും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി അലേർട്ടായി നിൽക്കുകയും അത് സ്ലീപ്പ് സൈക്കിളിനെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീപ്പ് ഒരു സ്മൂത്തായിട്ട് ഒരു ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാത്ത അവസ്ഥ വരികയും ചെയ്യും. ഇനി രണ്ടാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം, ഓവർ തിങ്കിങ് ബിഫോർ ബെഡ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിനെ കുറിച്ചാണ്. സ്ട്രെസ് കൂടുന്ന സമയത്ത് നമ്മുടെ ഡീപ്പ് സ്ലീപ്പ് നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ കാരണമാണ് ഓവർ തിങ്കിങ് ബിഫോർ ബെഡ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പല ജോലികൾ ഉള്ള ആളുകളാണ്. ജോലിയുടെ ടെൻഷൻ, ഫാമിലി ടെൻഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പകൽ സമയത്ത് ഫുള്ള് ആക്റ്റീവായി നിൽക്കുന്ന നമ്മൾ വൈകുന്നേരം ഉറങ്ങാൻ വേണ്ടി വരുന്ന സമയത്ത് ബെഡ് ടൈമിലായിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങൾ ഓർമ്മ വരിക. നമ്മൾ ചെയ്ത കാര്യങ്ങളും ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് എപ്പോഴും ആക്റ്റീവായിരിക്കും. ഒരു ഉത്കണ്ഠയോട് കൂടിയിട്ടായിരിക്കും മനസ്സ് ഉണ്ടാവുക. കുറേ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ബ്രെയിനിന് ഒരു റിലാക്സേഷൻ കിട്ടാതെ വരികയും സ്ലീപ്പിലേക്ക് പോകുന്ന ഇത് ഡിലേ ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ സമയത്ത് നമ്മുടെ മനസ്സിലൂടെ വരുന്ന കുറേ ചെക്ക് ലിസ്റ്റുകളുണ്ട്. പെൻഡിങ് ടാസ്കുകൾ എന്താണ്, വറീസ് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കോർട്ടിസോൾ എന്ത് ചെയ്യും, ഹൈ ആവും. അതുവഴി ഡീപ്പ് സ്ലീപ്പ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ കോർട്ടിസോൾ വരുന്ന സമയത്ത് കുറേ അധികം സമയം, ലോങ്ങർ ടൈം സ്ലീപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എടുക്കുകയും ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുന്ന അവേഴ്സ് വളരെയധികം കുറയുകയും ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. ടെക്നോളജി ആൻഡ് നോട്ടിഫിക്കേഷൻ സ്ട്രെസ് ആണ് മൂന്നാമത്തെ പോയിന്റ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം നമ്മുടെ അടുത്തൊക്കെ ഒന്നിലധികം ഫോണുകളുണ്ട്, വാട്സപ്പും ഒന്നിലധികം വാട്സപ്പുകളുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. നമ്മളൊക്കെ ക്യൂരിയസ് ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് എത്ര കമന്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്യൂരിയസ് ആണ്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയുള്ള മെസ്സേജുകൾക്കും നമ്മൾ വളരെയധികം ക്യൂരിയസ് ആണ്. അപ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് മൊബൈലിലിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ, ഫോണിൽ വരുന്ന മെസ്സേജുകൾ, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമ്മുടെ മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, മൈൻഡിനെ ആക്റ്റീവായിട്ട് നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാത്രവുമല്ല, നമ്മുടെ ഫോണിൽ നിന്നാണെങ്കിലും നമ്മുടെ റൂമിലുള്ള ബ്രൈറ്റ് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അത് മെലറ്റോണിനെ സപ്രസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അലേർട്ട്നെസ് ട്രിഗർ ചെയ്തിട്ട് എപ്പോഴും ഒരു ഉണർവ് ആക്റ്റീവായിട്ട് നിലനിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് സ്ലീപ്പിലേക്ക് സ്മൂത്തായിട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്ട്രെസ് വരുന്ന സമയത്ത്, ഇത് ടെക്നോളജി സ്ട്രെസ്സാണ്, ടെക്നോളജിയുടെ സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മുടെ ഡീപ് സ്ലീപ്പ് നഷ്ടമാവുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും നമ്മൾ. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കോർട്ടിസോൾ എപ്പോഴും അത് ഹൈ ആയിട്ട് തന്നെ നിലനിൽക്കുകയും ഡീപ്പ് സ്ലീപ്പ് ബ്ലോക്ക് ആവുകയും ചെയ്യാൻ കാരണമാവുന്നുണ്ട് എന്നതാണ്. നാലാമത്തെ പോയിന്റ് നോക്കാം. Physical tension and muscle stress ആണ് നാലാമത്തെ പോയിന്റ്. അതായത് ചില ആളുകൾക്ക് കഴുത്ത് അല്ലെങ്കിൽ ഷോൾഡറിൽ വേദന അല്ലെങ്കിൽ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് റിലാക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചില ആളുകൾ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ ഡൈജസ്റ്റീവ് സ്ട്രെസ് അവർക്കുണ്ടാകും. അതും ഡീപ്പ് സ്ലീപ്പിലേക്ക് സ്മൂത്തായിട്ട് പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനാക്റ്റീവ് റിക്കവറി, സ്ട്രെച്ചിങ്ങോ ഒന്നുമില്ലാതെ സ്ലീപ്പ് വൈകുന്ന ഒരു അവസ്ഥ, നമ്മുടെ ശരീരത്തിന് ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ ആവശ്യമുണ്ട്. ഒരു മൂവ്മെന്റും ഇല്ലാത്ത അവസ്ഥയിലും നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കാൻ ബുദ്ധിമുട്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ അഞ്ചാമത്തെ പോയിന്റ് നോക്കാം. Stress management tools to unlock deep sleep എന്നുള്ളതാണ്. വ്യത്യസ്ത തരത്തിലുള്ള സ്ട്രെസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഫിസിക്കൽ സ്ട്രെസ്, അതുപോലെ തന്നെ ടെക്നോളജി നോട്ടിഫിക്കേഷൻ സ്ട്രെസ്, അതുപോലെ തന്നെ ഓവർ തിങ്കിങ്, ബെഡ് ടൈമിൽ ഓവർ തിങ്ക് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് അഞ്ചാമത്തെ point stress management tools to unlock deep sleep എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്ട്രെസ് റിലീസ് ചെയ്യാൻ പറ്റുന്ന കുറേയധികം എക്സസൈസുകളുണ്ട്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, സിൽവർ മെമ്പർഷിപ്പ് എടുത്ത് കമ്മ്യൂണിറ്റിയിൽ വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ഞാനൊരു മൂന്ന് എക്സസൈസുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം, മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം സ്ട്രെസ് കുറക്കാൻ സഹായിക്കുന്ന. ഒന്നാമത്തേത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. ബ്രീത്തിങ് എക്സസൈസ് 4-6 മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. 4-6 ടെക്നിക്ക്, അതായത് 4 സെക്കൻഡ് നമ്മൾ ഇൻഹെയിൽ ചെയ്യുക, എന്നിട്ട് 6 സെക്കൻഡ് അത് എക്സ്ഹെയിൽ ചെയ്യുക. അങ്ങനെ നമ്മൾ ഒരു 2 മിനിറ്റ് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ട്രെസ് പതുക്കെ കുറക്കാൻ സാധിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള, നമ്മുടെ മൈൻഡിലുള്ള കുറേയധികം ചിന്തകളൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജേർണലിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങും ചെയ്യാവുന്നതാണ്. അതാത് ദിവസത്തിൽ നടന്ന പോസിറ്റീവായ ഒരു 3 കാര്യങ്ങൾ എഴുതുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ശാന്തമാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വൈകുന്നേരമുള്ള ശരീരം കാം ചെയ്യാനുള്ള റുട്ടീനുകൾ നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. വാം ഷവർ ഫോളോ ചെയ്യാം, നേരത്തെ തന്നെ ലൈറ്റുകളൊക്കെ ഡിമ്മാക്കുക, അതുപോലെ തന്നെ പുസ്തക വായന, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പീനിയൽ ഗ്ലാൻഡ് റീസെറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുകയും അതുവഴി ഡീപ് സ്ലീപ്പിലേക്ക് പോവുകയും സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റീൻ്റെ അംഗമാവുന്ന സമയത്ത് അതിൽ കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഇതൊക്കെ ഒരു കോഴ്സായിട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്, സ്ട്രെസ് മാനേജ്മെന്റ് ഒക്കെ. അപ്പോൾ നമുക്ക് അതിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും വാട്സപ്പിൽ വോയിസ് ആയിട്ട് അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ദിവസത്തെ വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വിഷയം how stress blocks deep sleep എന്നുള്ളതായിരുന്നു. ഇനി നമുക്ക് നാളെ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വീണ്ടും കാണാം. രാവിലെ 8 മണി മുതൽ ഒരു 10-15 മിനിറ്റ് മാക്സിമം ഉണ്ടാവുന്ന രൂപത്തിലായിരിക്കും ഈ ഒരു ലൈവ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും thank you. നാളെ വീണ്ടും കാണാം. Thank you.